അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, റമളാൻ ടോക്ക് സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നോമ്പൊക്കെ പിടിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അള്ളാഹു നമ്മുടെ നോമ്പൊക്കെ കബൂലാക്കട്ടെ. നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് റബ്ബ് സ്വീകരിക്കട്ടെ. അപ്പം എന്തായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ മൂന്നാമത്തെ എപ്പിസോഡിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? വിശുദ്ധ റമളാനിൻ്റെ ഒരുക്കങ്ങൾ, അതിനൊരുങ്ങുന്ന സമയത്ത് എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കണം, അതാണ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞതല്ലേ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഷഅബാൻ, ആ ഷഅബാൻ മാസം കടന്നു വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? വിശുദ്ധ ഷഅബാൻ കടന്നു വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? തൊഹിറു അൻഫുസക്കും വ അഹ്സിനു നിയ്യത്തക്കും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും നിങ്ങളുടെ നിയ്യത്തുകളെ നന്നാക്കുകയും വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മനസ്സിൻ്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോ മുതൽ നമ്മളാണ് തുടങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കതങ്ങോട്ട് തുടങ്ങാം അല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇത് തന്നെയാണ് ഇതിലൊന്നാമത്തെ ടൂള്. മനസ്സിനെ ക്ലിയർ ചെയ്യാനുള്ള ഒന്നാമത്തെ ടൂള് അത് ഹംദ്. അൽഹംദുലില്ലാ, thank you, ജസാക്കല്ലാ, വളരെ നന്ദി. ഈ ഒരു വാക്ക് കൊണ്ട്, വാക്ക് എന്ന് പറയുമ്പോൾ വെറും വാക്കല്ല, വെറുതെ അൽഹംദുലില്ലാ, വെറുതെ thank you, വെറുതെ ജസാക്കുമുള്ള അതല്ല. മനസ്സറിഞ്ഞ് മനസ്സിനെ കഴുകാൻ, മനസ്സിനെ തൊടണ്ടേ? ഇപ്പം ഈ ദിക്ർ മനസ്സിനെ തൊട്ട് തലോടിപ്പോയെങ്കിൽ മാത്രമാണ് മനസ്സിനെ അത് എഫക്റ്റ് ചെയ്യുള്ളൂ. വെറുതെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വെള്ളത്തിൽ എഴുതുന്നത് പോലെ, അതല്ലെങ്കിൽ ഇപ്പം കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം എടുത്ത് ആ വെള്ളം നമ്മുടെ മേത്തൊഴിക്കാതെ വെറുതെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ശരിയാവില്ലല്ലോ അല്ലേ? അപ്പം മനസ്സിനെ കഴുകി കഴുകി ശുദ്ധിയാക്കാൻ ഹംദ് എങ്ങനെ ചൊല്ലണം? മനസ്സിനെ തൊട്ട് ചൊല്ലണം, മനസ്സ് തൊട്ട് ചൊല്ലണം, മനസ്സിൽ സ്പർശിച്ച് ചൊല്ലണം. അപ്പം എങ്ങനെയാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ഉറക്കത്തിൽ നിന്ന്, മരണമാകുന്ന ഒരു ഉറക്കത്തിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അവിടെ ഇരുന്നിട്ട് അന്നത്തെ ദിവസം ഉറങ്ങാൻ, നന്നായിട്ട് ഉറങ്ങാൻ ലഭിച്ച ആ ഒരു സൗഭാഗ്യം മുതൽ കഴിഞ്ഞ ദിവസത്തിലുണ്ടായ ഓരോരോരോ സെക്കൻഡിലെ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്തെടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് ഹംദ് പറയാൻ കഴിഞ്ഞാൽ, ഐശ്വ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ വലിയ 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 മാറ്റങ്ങളുണ്ടാകും. കാരണം നമ്മൾ മനസ്സ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് നമ്മുടെ കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ലോകം തന്നെ നമ്മുടെ കൂടെ ഉണ്ടാകും.
പലപ്പോഴും മനസ്സ് നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പല വിഷമങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നത്. പലരും നമ്മുടെ കൂടെ ഇല്ലാത്തത് നമുക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്, മനസ്സ് നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഹംദ് പറയണം, thank you പറയണം. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്ക് ആദ്യം പറയാം. ഇപ്പോൾ ഒരു മനുഷ്യൻ സാമൂഹിക ജീവിയാണ്, ശരിയല്ലേ? അതെ. പരസഹായം കൂടാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല കഴിയില്ല. ഒരാളുടെ സഹായം കൂടാതെ വേറൊരാൾക്കും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. അതെങ്ങനെ ആയിക്കോട്ടെ, നമ്മളിപ്പം സാലറി കൊടുത്ത് നിർത്തിയാലും നമ്മൾ വീട്ടിൽ ജോലിക്കാരുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, നമ്മുടെ മുകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സ്, അതുപോലെ തന്നെ സെർവൻസ്, അങ്ങനെ ഒരുപാട് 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 ആൾക്കാരുണ്ട്. അപ്പം മനുഷ്യരെ കൂടാതെ എന്ന് മാത്രമല്ല, ഈ ലോകത്ത് തന്നെ ഒരുപാട് ജീവജാലങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്നുണ്ട്. നമ്മളിങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ജീവികളുണ്ട്, കാണാത്ത ജീവികളുണ്ട്. ഇതൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു പടച്ചതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടി ചരാചരങ്ങളെയും ഞാൻ പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? മനുഷ്യന് വേണ്ടിയിട്ടാണ്. മനുഷ്യനെ, ജിന്നിനെ, ജിന്ന് വർഗത്തെ ആർക്ക് വേണ്ടിയിട്ടാണ് പഠിച്ചത്? ഇല്ലാ ലി അബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മൾ ജനിച്ച് നമ്മുടെ വയസ്സ് നോക്കി, നമ്മൾ മരണം വരെയുള്ള നമ്മളെ വയസ്സ് നോക്കി ഓരോ സെക്കൻഡിലും നമ്മൾ ഹംദ് പറഞ്ഞു കൊണ്ടിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു അനുഗ്രഹത്തിന് പോലും അത് പകരമാവില്ല, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. എന്നിട്ടും നമ്മളെവിടെയാണ് മനസ്സറിഞ്ഞ് നന്ദി പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ച് തരും. വഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. If you are grateful I will give you more. അപ്പോൾ അള്ളാഹു നമുക്കൊരുപാട് സൗഭാഗ്യങ്ങൾ തരികയും ചെയ്യുന്നു, എന്നിട്ട് പറയുകയും ചെയ്യാണ്, നിങ്ങൾ നന്ദി ചെയ്യേ, നിങ്ങൾക്ക് കിട്ടിയതിന് നിങ്ങൾ നന്ദിയുള്ളവരാവ്, നിങ്ങൾ നന്ദിയുള്ളവരാവൂ. അപ്പം നമ്മൾ ഇതിങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും ഇങ്ങനെ ആവാഹിച്ച് അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ കൈപ്പറ്റി ഇതിങ്ങനെ ജീവിക്കണത് കൂടാതെ എന്നെങ്കിലും ഒരു തവണ എൻ്റെ റബ്ബെ നീ എന്നെ ഈ ലോകത്തേക്ക് പടച്ചല്ലോ, എൻ്റെ റബ്ബെ നീ ഉറക്കത്തിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ചല്ലോ, എനിക്ക് നീ ഭക്ഷണം തന്നല്ലോ, എനിക്ക് നീ വസ്ത്രം തന്നല്ലോ, എനിക്ക് നീ നല്ല മക്കളെ നൽകിയല്ലോ, എനിക്ക് നീ നല്ല ഭവനം നൽകിയല്ലോ. ഇതൊക്കെ ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. ആ സ്നേഹത്തോടു കൂടെ ഇപ്പോൾ ഒരു നമ്മുടെ വാപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ നമുക്കൊരു ഒരു സാധനം വാങ്ങിത്തന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു തന്നാൽ നമ്മൾ നന്ദി പറയും ഇല്ലേ? നമ്മളുമ്മ അൽഹംദുലില്ലാ, അങ്ങനെ എന്തെങ്കിലും ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കും. ഇതുപോലെ റബ്ബിനോട് എപ്പോഴാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിച്ചത്? സ്നേഹത്തോടുകൂടെ, ഒരു പിതാവിൻ്റെ വാത്സല്യത്തോടുകൂടെ, ഒരു പിതാവിനോടുള്ള വാത്സല്യത്തോടു കൂടെ എപ്പോഴാണ് നമുക്ക് നമ്മുടെ റബ്ബിനോട് നന്ദി ചെയ്യാൻ കഴിഞ്ഞത്? ഇന്നൊരു തുടക്കമാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. റമദാൻ മുപ്പതും ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നിർത്തേണ്ടി വരും. കാരണം അടുത്ത വിഷയങ്ങൾ പറയണം. ഒരു പക്ഷേ റമദാൻ മൊത്തം ഈ മൂന്ന് വിഷയങ്ങളായിരിക്കും. ആദ്യത്തേതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത്. ഓക്കെ, അപ്പം മനസ്സിനെ കഴുകി വൃത്തിയാക്കാൻ തുടങ്ങണമെങ്കിൽ നമ്മുടെ മേശപ്പുറത്തുള്ള ഫയലുകൾ നമ്മൾ ഒപ്പിട്ട് തുടങ്ങണം. നമുക്കെപ്പോഴും പരാതിയാണല്ലേ, എനിക്കതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, ഇതൊക്കെയാണ് നമ്മുടെ പരാതി. അതിന് നമുക്ക് ഉള്ളതിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടില്ല, ഉള്ളതിൽ നമ്മൾ നന്ദി പറഞ്ഞ് കഴിഞ്ഞിട്ടില്ല. എങ്കിലല്ലേ അടുത്തത് തരുള്ളൂ. വൈൻ ശക്കർത്തും ലാസീദന്നക്കും, if you are grateful I will give you more. ഉറപ്പിച്ച് പറയാണ് റബ്ബ്, I will give you more, നിങ്ങൾക്ക് എന്തായാലും ഞാൻ തന്നു തരും. അപ്പോൾ ഈ ഫയലിങ്ങനെ കെട്ടിക്കിടക്കണത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ വരാത്തത്. അത് ഒപ്പിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കണം. ഹംദ് പറഞ്ഞ് തിരി അത് മാറ്റി വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് അടുത്ത ഒരു അനുഗ്രഹത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ ഹംദ് മനസ്സറിഞ്ഞ് പറഞ്ഞു തുടങ്ങണം. മനസ്സിൽ തൊട്ട് പറഞ്ഞു തുടങ്ങണം. ഒരു ദിവസം നൂറെണ്ണം പറഞ്ഞാൽ മതി. എത്ര സമയം വേണം? എത്ര സമയം വേണം? ഒരു ദിവസം നൂറ് അൽഹംദുലില്ലാ പറയാൻ നമുക്ക് എത്ര സമയം വേണം? അഞ്ച് മിനിറ്റ് മതി. അൽഹംദുലില്ലാ, നമ്മുടെ കൈ വലത് കൈ നെഞ്ചത്ത് വെച്ച് അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. എത്ര സമയം വേണം പ്രിയപ്പെട്ടവരെ? അത് പറയാൻ നമ്മൾ ആരംഭിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കഷ്ടത്തിലാണ്. എന്നും നമ്മൾ ബുദ്ധിമുട്ടിലായിരിക്കും, പ്രയാസത്തിലായിരിക്കും.
നമുക്ക് ഒരു തരത്തിലുള്ള അനുഗ്രഹങ്ങളും ആസ്വദിക്കാൻ കഴിയില്ല, ഉണ്ടാകും, പക്ഷേ എപ്പോഴും നമ്മുടെ ഫോക്കസ് നമുക്കുള്ള പ്രശ്നങ്ങളിലേക്കായിരിക്കും. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല, പക്ഷെ പ്രശ്നങ്ങളുടെ പിന്നിൽ പോലും ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി, മുഅ്മിൻ. കാരണം ആ ഒരു കാരണം എൻ്റെ റബ്ബ് എന്നെ വിഷമിപ്പിക്കില്ല എന്ന ഉറച്ച വിശ്വാസം. എൻ്റെ റബ്ബ് എനിക്ക് എന്ത് തന്നാലും അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എനിക്ക് എന്ത് തന്നാലും അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല എന്ന ഉറച്ച വിശ്വാസം. അതല്ലേ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ. എന്താ പറയുന്നത്? അന ഇന്ദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് ഞാൻ അവിടെ ആയിരിക്കും. എന്താ അതിൻ്റെ അർത്ഥം? ഏ നമ്മൾ നമ്മുടെ റബ്ബിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല, എൻ്റെ റബ്ബ് എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്ത് തരും, എൻ്റെ ഉപ്പാനെക്കുറിച്ച് ഞാൻ പറയില്ലേ, എൻ്റെ ഉമ്മയെക്കുറിച്ച് ഞാൻ പറയില്ലേ. നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നമ്മളോടുള്ള കാരുണ്യം, സൃഷ്ടികളോടുള്ള കാരുണ്യം നമ്മുടെ ഉമ്മമാർക്കുള്ളതിനേക്കാൾ പതിന്മടങ്ങാണ്, അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്. ആ റബ്ബ് ആ റബ്ബ് നമ്മളെ ശിക്ഷിക്കുമോ? ആ റബ്ബ് നമ്മൾ മോശക്കാരനായിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവോ? അത്രക്ക് സ്നേഹമുള്ള വാത്സല്യമുള്ളവനാണ് നമ്മുടെ റബ്ബെന്നുള്ള ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നന്നായി നന്മകൾ ചെയ്ത് ഇഖ്ലാസോടുകൂടെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. എൻ്റെ റബ്ബ്, ഞാനൊന്നും ഇനി നന്നായിട്ട് കാര്യമില്ല, റബ്ബ് ഇനിയിപ്പോൾ ഞാൻ ഇത്രയും നാൾ നിസ്കരിച്ചിട്ടില്ല, ഇനിയിപ്പോൾ നിസ്കരിക്കുക നിസ്കരിച്ചാലൊന്നും റബ്ബ് സ്വീകരിക്കില്ല, ഞാൻ കുറേ തെറ്റൊക്കെ ചെയ്തവനാണ്, ഇനി എൻ്റെ റബ്ബ് എന്നിൽ നിന്ന് കബൂലാക്കുമോ എനിക്കറിയില്ല. ഈ രൂപത്തിലാണ് ചിന്തെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും. അതാണ് പറഞ്ഞ അന ഇന്ദ ലന്യ അബിദീബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് ഞാൻ അവിടെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം മാറാൻ, എന്നാലേ റബ്ബ് നമ്മളെ മാറ്റുള്ളൂ. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതായാലും ഈ ഓരോ വിഷയങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് പോകുന്നില്ല, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ദിവസം നമുക്ക് സംസാരിക്കാം. അപ്പം എനിക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു കാര്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഓരോരുത്തരും ഒന്നുകിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാം ജേണൽ എഴുതാം അതായത് അൽഹംദുലില്ലാ എനിക്കെൻ്റെ റബ്ബ് ഇന്ന അനുഗ്രഹം നൽകി, അൽഹംദുലില്ലാ എനിക്കെൻ്റെ റബ്ബ് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും നൽകിയതിൽ ഞാൻ വലിയ അനുഗ്രഹീതനാണ്, സന്തുഷ്ടനാണ്. കാരണം എൻ്റെ വാപ്പയും ഉമ്മയും കൊണ്ട് എനിക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടി, സോ അൽഹംദുലില്ലാ.
എനിക്ക് ഈ ക്ലാസ് കേൾക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അനുഗ്രഹീതനാണ്, സന്തോഷവാനാണ്. കാരണം എനിക്ക് ഒരുപാട് അറിവുകൾ ഇതിൽ നിന്ന് കിട്ടി. സോ അൽഹംദുലില്ലാ. ഇതുപോലെ ഇതുപോലെ നമ്മളെന്ത് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുകയോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നെഞ്ചത്ത് കൈവച്ചൊരു നൂറ് വട്ടം അൽഹംദുലില്ലാ ചിന്തിക്കുക. റബ്ബ് തന്ന അനുഗ്രഹങ്ങളെ പറ്റിയിട്ട്, മറ്റുള്ളവർ നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ച് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. എല്ലാവരും വീഡിയോ കാണണം, ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് എല്ലാ ആളുകളും അറിയണം, അവരൊക്കെ ഹംദ് ചൊല്ലണം. അള്ളാഹു നമ്മിൽ നിന്ന് തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ഒരുപാട് ഗുണങ്ങൾ റമദാനിനെ നല്ല രൂപത്തിൽ വരവേറ്റ് നല്ല രൂപത്തിൽ അതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.